Pathanamthitta Elanthoor നരബലി ഇരട്ടക്കൊലക്കേസിലെ ഭീകരതയും അതുണ്ടാക്കിയ ഭീതിയും സമൂഹ മനസ്സിൽ നിന്ന് എപ്പോഴും മാഞ്ഞിട്ടില്ല. ഭഗവത് സിംഗ് എന്ന സൈക്കോ ക്രിമിനലും ഭാര്യ ലൈലയും ചേർന്ന് നടത്തിയ ക്രൂരമായ കൊലപാതകങ്ങൾ ആ നാടിനെ ഞെട്ടിച്ചിരുന്നു. എറണാകുളം കാലടി സ്വദേശിനിയും എറണാകുളത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന മറ്റൊരു സ്ത്രീയുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. പെരുമ്പാവൂർ അല്ലപ്ര സ്വദേശി ഷാഫി രണ്ടും മൂന്നും പ്രതികളായ ഭഗവത് സിംഗ്, ഭാര്യ ലൈല എന്നിവരുടെ സഹായത്തോടെ ഇവരെ കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ പല കഷ്ണങ്ങളാക്കി മുറിച്ച് വീടിൻ്റെ പല ഭാഗത്തും കുഴിച്ചിട്ട് തെളിവ് നശിപ്പിച്ചെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഇപ്പോൾ പത്തനംതിട്ട ചരൽക്കുന്ന് സ്വദേശികളായ ജയേഷ് രശ്മി ദമ്പതികളാണ് ക്രൂരമായ ഒരു മർദ്ദനം നടത്തിയിരിക്കുന്നത്. ഹണി ട്രാപ്പിൽ കുടുക്കി യുവാക്കളെ ഇവർ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിക്കുകയും കെട്ടിത്തൂക്കി മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ആലപ്പുഴ, പത്തനംതിട്ട, റാന്നി സ്വദേശികളായ രണ്ട് യുവാക്കളാണ് ഈ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായത്. സംഭവത്തിൽ ജയേഷും ഭാര്യ രശ്മിയും പോലീസിൻ്റെ പിടിയിലായിട്ടുണ്ട്. സമാനതകളില്ലാത്ത പീഡനമാണ് യുവാക്കൾ നേരിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ് ആലപ്പുഴ സ്വദേശിയായ യുവാവ് മർദ്ദനത്തിന് ഇരയാകുന്നത്. റാന്നിക്കാരനായ യുവാവിന് 5-ാം തീയതിയാണ് മർദ്ദനമേൽക്കേണ്ടി വന്നത്. പത്തനംതിട്ട ചരൽക്കുന്നിലുള്ള ജയേഷിൻ്റെ വീട്ടിൽ വെച്ചാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഭാര്യ രശ്മിയുമായി സൗഹൃദത്തിലുള്ള യുവാക്കളെ പ്രണയം നടിച്ച് വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു പതിവ്. പിന്നാലെ അവരെ വിവസ്ത്രരാക്കി യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തരത്തിൽ അഭിനയിപ്പിച്ച് ആ ദൃശ്യങ്ങൾ പകർത്തി. അതിനുശേഷം ജയേഷും രശ്മിയും ചേർന്ന് കൈകൾ കെട്ടുകയും കെട്ടിത്തൂക്കി മർദ്ദിക്കുകയുമായിരുന്നു. അതിക്രൂരമായാണ് ഇവർ ഈ യുവാക്കളെ മർദ്ദിച്ചത്. 2 ദിവസങ്ങളിലായാണ് സംഭവം നടക്കുന്നത്. ആദ്യം ഇവരുടെ മുഖത്തും ശരീരത്തിലും മുളക് സ്പ്രേ അടിക്കും. പിന്നെ നഖം പിഴുതെടുക്കുകയും ചെയ്യും. പണം തട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് പുറമെ ആഭിചാര പ്രവർത്തനങ്ങളും ആ വീട്ടിൽ നടക്കാറുണ്ടായിരുന്നുവെന്നാണ് മർദ്ദനമേറ്റ റാന്നി സ്വദേശിയായ ആ യുവാവ് പറയുന്നത്. മുട്ടുസൂചി കയറ്റുമ്പോഴും മർദ്ദിക്കുമ്പോഴും രക്തം കാണുമ്പോഴുമൊക്കെ സന്തോഷമായിരുന്നു ആ രണ്ടുപേരുടെയും മുഖത്തെന്നാണ് ഈ യുവാവ് പറയുന്നത്. ജയേഷിനേക്കാൾ കൂടുതലായി ഇത്തരം പീഡന പ്രവർത്തികൾ കണ്ട് ഉന്മാദ അവസ്ഥയിലെത്തുന്നത് രശ്മിയാണെന്നും യുവാവ് പറയുന്നു. കണ്ടു നിൽക്കാനാകാത്ത ദൃശ്യങ്ങളാണ് രശ്മിയുടെ ഫോണിൽ നിന്നും കിട്ടിയതെന്നാണ് പോലീസും പറയുന്നത്. ഒരു യുവാവിൻ്റെ ലൈംഗിക അവയവത്തിൽ 23 സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചതായും വിവരമുണ്ട്. കയ്യിലെ നഖം പ്ലെയർ ഉപയോഗിച്ച് അമർത്തിയും പീഡനം ഉണ്ടായി. പ്രതികൾ സൈക്കോ മനോനിലയുള്ള ആളുകളാണെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ് ഇപ്പോൾ. ഇവരുടെ പിന്നിൽ മറ്റു ചിലരും ഉണ്ടെന്നാണ് സംശയിക്കുന്നത്. തങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്ന സമയത്ത് പല ഫോൺ കോളുകളും വന്നിരുന്നെന്നും മർദ്ദിക്കേണ്ട രീതികൾ അവർ പറയുന്നത് കേട്ടിരുന്നു എന്നുമാണ് രക്ഷപ്പെട്ട യുവാക്കൾ പറയുന്നത്. ഒരു കൂട്ടം മാനസിക വൈകല്യമുള്ളവരുടെ സംഘമാകാം ഇവരെന്നാണ് സംശയം. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുള്ള കാര്യമാണ് ഇത്തരം ഹണി ട്രാപ്പ്. ഏതെങ്കിലും യുവതികൾ ഫിൽട്ടർ ചെയ്ത ഫോട്ടോയൊക്കെ ഇടുമ്പോൾ സ്വാഭാവികമായും അതിന് താഴെ ലൈംഗിക ചുവയുള്ള കമൻറ്റുകളുമായി കുറേ പേർ എത്താറുണ്ട്. അത്തരം ആളുകളെ തെരഞ്ഞു പിടിച്ചാണ് ഇവർ തങ്ങളുടെ ഇരകളെ കണ്ടെത്തുന്നത്.
പിന്നീട് അത് സ്വകാര്യ ചാറ്റിലേക്ക് മാറും. കൂടുതൽ വിശദമായി പരിചയപ്പെടുമ്പോൾ ഫോൺ നമ്പറുകൾ കൈമാറും. പിന്നീട് ഇതേപോലെ അവർ പറയുന്ന സ്ഥലങ്ങളിലെത്തിച്ച് വീഡിയോ എടുക്കലും മർദ്ദനവും പണം തട്ടിയെടുക്കലും ഒക്കെ നടക്കും. അതുകൊണ്ട് പുരുഷകേസരികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സൗന്ദര്യം കണ്ട് മയങ്ങി വരുന്നവരല്ല ഇതൊക്കെ. കൃത്യമായ പ്ലാനിങ്ങോടെ നിങ്ങളെ ചതിക്കാൻ തയ്യാറെടുത്താണ് ഇത്തരം സംഘങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലവീശുന്നത്.